നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ എൻഡിഎക്ക് മുൻതൂക്കമെന്ന് ന്യൂസ് 18 മെഗാ എക്സിറ്റ് പോൾ. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ 121 മണ്ഡലങ്ങളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇതിൽ 50 സീറ്റിലും എൻഡിഎ ജയിക്കുമെന്നാണ് ന്യൂസ് 18 മെഗാ എക്സിറ്റ് പോൾ പ്രവചനം. ഇന്ത്യ സഖ്യത്തിന്റെ മഹാഗത്ബന്ധന് 40 സീറ്റാണ് എക്സിറ്റ് പോളിൽ പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് party ഈ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കും എന്നാണ് സൂചന. പരമാവധി 5 വരെ സീറ്റുകളാണ് ജെഎസ്പിക്ക് ന്യൂസ് 18 മെഗാ എക്സിറ്റ് പോൾ പ്രവചിച്ചിരിക്കുന്നത്. 2020-ൽ നിന്ന് ശക്തമായ കുതിച്ചുചാട്ടമാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. അന്ന് ഒന്നാം ഘട്ടത്തിൽ എൻഡിഎ 55 സീറ്റുകൾ നേടിയിരുന്നു. നേരെ മറിച്ച് മഹാബന്ധൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 61 സീറ്റുകൾ നേടിയിടത്ത് നിന്നാണ് 40 സീറ്റിലേക്ക് വീഴുന്നത്. 118 സീറ്റുകളിൽ മത്സരിക്കുന്ന ജൻ സൂരജ് party ഈ ആദ്യഘട്ടത്തിൽ ഒരു സീറ്റും നേടില്ലെന്ന് ആഭ്യന്തര ഡേറ്റ സൂചിപ്പിക്കുന്നു. എൻഡിഎയിൽ ജെഡിയു 35-നും 45-നും ഇടയിൽ സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. 2020-ൽ വെറും 23 സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന ജെഡിയുവിന് ഈ ശ്രദ്ധേയമായ വർധനവാണ്. എൻഡിഎ വോട്ടുകളുടെ ഏകീകരണമാണ് ഈ പുരോഗതിക്ക് കാരണം. ബിജെപി 20 മുതൽ 30 സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചിക്കുന്നു. ആർജെഡിക്ക് ഈ ഘട്ടത്തിൽ 32 സീറ്റും കോൺഗ്രസിന് 5 മുതൽ 10 സീറ്റും ആണെന്ന് പ്രവചിക്കപ്പെടുന്നു. 2020-ലെ അവരുടെ 8 സീറ്റ് വിജയം കണക്കിലെടുക്കുമ്പോൾ ഇത് ഒരു മിതമായ പ്രകടനമാണ്. ഇടതുപക്ഷ പാർട്ടികൾ അവരുടെ സ്വാധീനം നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നാം ഘട്ടത്തിൽ അവർ 10 മുതൽ 15 സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. 2020-ൽ അവർ നേടിയ 11 സീറ്റുകളേക്കാൾ വർധനവുണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. 121 സീറ്റുകളിലേക്കായിരുന്നു ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. മാത്രമല്ല, പോളിംഗ് ബൂത്തുകളിലെ സ്ത്രീകളുടെ നീണ്ട നിര ബിജെപി ജെഡിയു സഖ്യത്തിന് അനുകൂലമെന്ന് സർവേ ഫലം. ഇന്ത്യ ടിവി മാട്രെയിൻസ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത് 65% സ്ത്രീ വോട്ടർമാർ എൻഡിഎ അനുകൂലിക്കുന്നു എന്നാണ്. 27% പേരാണ് ആർജെഡി തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തെ പിന്തുണച്ചത്. അതേസമയം ജൻസൂരജ് പാർട്ടിക്ക് കുറഞ്ഞ പിന്തുണയാണ് ലഭിച്ചത്. നിതീഷ് കുമാർ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളുടെ ചിന്താഗതിയിൽ എൻഡിഎക്ക് അനുകൂലമായ വലിയൊരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. നിതീഷ് കുമാർ സർക്കാരിന്റെ നേതൃത്വത്തിൽ സ്ത്രീ കേന്ദ്രീകൃത ക്ഷേമ പദ്ധതികളിൽ എൻഡിഎ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് സ്ത്രീകളുടെ വലിയ പിന്തുണയ്ക്ക് കാരണമെന്ന് സർവേ ഫലം വിലയിരുത്തുന്നു. വീടുകൾ, സൗജന്യ വൈദ്യുതി യൂണിറ്റുകൾ, 10 ദശലക്ഷത്തിലധികം സ്ത്രീകൾ 10,000 രൂപ വീതം മുഖ്യമന്ത്രി മഹിളാ റോജ്ഗർ യോജനയിലൂടെ അനുവദിച്ചത്, മുതിർന്ന പൗരന്മാർക്കും വിധവകൾക്കും മെച്ചപ്പെട്ട സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ എന്നിവയും ജനപ്രീതി വർദ്ധിക്കാൻ കാരണമായി. 10,000 രൂപയുടെ ആനുകൂല്യം ബീഹാറിലെ 75 ലക്ഷത്തിലധികം സ്ത്രീകൾക്കാണ് ലഭിച്ചത്. രൂക്ഷമായ തൊഴിലില്ലായ്മ മൂലം ബുദ്ധിമുട്ടുന്ന സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെങ്കിലും നടത്തിയ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും ഗുണം ചെയ്തു. ആർജെഡിയുടെ ഭരണത്തിന് കീഴിൽ സ്ത്രീകൾ വലിയ ദുരിതം അനുഭവിച്ചിരുന്നു എന്ന പ്രചാരണവും RJD തിരിച്ചെത്തിയാൽ ജംഗിൾ രാജ് തിരിച്ചുമെത്തുമെന്ന മുന്നറിയിപ്പും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുമെന്നാണ് പ്രവചനം. ഈ വർഷം സ്ത്രീകൾക്ക് വോട്ടിംഗിൽ സജീവമായി പങ്കെടുക്കാൻ കഴിയുന്ന നിരവധി സംരംഭങ്ങൾ സർക്കാർ ഉറപ്പാക്കിയിരുന്നു. പർദ്ദ ധരിച്ച സ്ത്രീ വോട്ടർമാരെ സഹായിക്കാൻ 90,000-ത്തിലധികം വനിതാ വോളണ്ടിയർമാരെ നിയോഗിച്ചു. ആളുകളെ നിയന്ത്രിക്കാൻ ഓരോ പോളിംഗ് സ്റ്റേഷനിലും 1200 വോട്ടർമാരുമായി പരിമിതപ്പെടുത്തി. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും മെച്ചപ്പെട്ട പോളിംഗ് ഉറപ്പാക്കി. സ്ത്രീകളുടെ ഉയർന്ന പങ്കാളിത്തം കൊണ്ടുതന്നെ നവംബർ 14-ന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ NDA അധികാരത്തിൽ നിലനിർത്തുമോ എന്നത്, മഹാബന്ധൻ തിരിച്ചുവരവ് നടത്തുമോ എന്നതാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.